കരയല്ലേ കരയല്ലേ കേട്ടോ. ഒന്നുമില്ലെങ്കിലും മാമ ഞങ്ങളെ ഇമ്മൂന്റെ മാതിരി എപ്പോഴും ഞങ്ങളെ ഒപ്പം. ഞാൻ ആരെ ഈ പെട്ടി മുടിച്ചു കണ്ട് വരുന്നത്?
ഇപ്പാക്ക് ഇവിടുന്ന് കേട്ട് പോയി കിട്ടാൻ ആ ഞാൻ
പൊന്നാരഞ്ച മക്കളെ, ദുബായിക്ക് പോണ്. ആ പോണോടത്തേക്ക് ഒരു സമാധാനം ഇഞ്ച കെട്ടിയോള് ജസിച്ച് തരൂല. ഞാൻ ഇന്നലെ ദുബായിക്ക് പോകണ്ട പറഞ്ഞാണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. അപ്പൊ ഒരുപാട് ആൾക്കാർ ജെസ്സിനാണ്ട് കോണ്ടാക്ട് ചെയ്തിരിക്കണ്. നോക്കാണെങ്കിൽ നിങ്ങൾ വരും, പിന്നെ Kunjan വരുന്നുണ്ട് എന്ന് അറിഞ്ഞു. നിങ്ങൾ കുറച്ച് എടി ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇജ്ജെന്നെ പറഞ്ഞ പറഞ്ഞാ ഇങ്ങോട്ട് വാ, ഏ ഇങ്ങോട്ട് വാ, പറ പറ.
സാധനം ദുബായിക്ക് കൊടുത്തയക്കാണ് ഗൈസ്. അതൊക്കെ ദുബായിക്കുള്ള സാധനങ്ങളാണ് കേട്ടോ.
അപ്പൊ ഞാനെന്താ സാധാരണ ടോയ്ലറ്റ് ഇങ്ങനെ
അല്ലെങ്കിൽ കേട്ടോ സാധനം നമ്മള് ഓൾ ഇന്ത്യ ഡെലിവറി ഉള്ളൂ. യു എക്കോ അല്ലെങ്കിൽ ഒമാൻക്കോ ഖത്തർക്കോ ഒന്നുമില്ല. വിദേശ രാജ്യങ്ങൾക്ക് എത്തിയിട്ടില്ല. ഇൻഷാല്ലാ അതൊക്കെ എത്തും. പക്ഷെ ഇപ്പൊ നമ്മള് ഓൾ ഇന്ത്യയാണ്. ഇത് പോവായതുകൊണ്ട് അങ്ങനെ കൊടുത്തേക്കാണ്.
കജ്ജും പീസ് ചെയ്യാണ്ട് ഒരു ചെറിയ ടോയ്ലറ്റ് പോണ്ടച്ച് ഒരു മുപ്പത് കിലോ അഞ്ച പെരടി കിട്ടുന്നിട്ട്. ഉം ഇനി അതൊക്കെ പോട്ടെ, ഇതൊക്കെ ദുബായിൽ ഞാൻ എല്ലാരോടും പറഞ്ഞത് ഇത് പിന്നെ അബുദാബി ഉണ്ട്, ഷാർജ ഉണ്ട്, ദുബായ് ദുബായ് ഉണ്ട്, പിന്നെ ഉമ്മുൽ കുയിനോ, പിന്നെ റാസൽ ഖൈമ, അവിടൊക്കെ എല്ലാ ആൾക്കാരുണ്ട്. അപ്പൊ ഓരോടൊക്കെ എന്താ പറയണത്, ഒരു സ്ഥലത്ത് ഞാൻ അത് കൊടുക്കും, ഒരു ഷോപ്പില്.
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റങ്ങളാണ് കേട്ടോ നമ്മൾ ഇറക്കിയതൊക്കെ.
ഉം
ഒക്കെ നല്ല ഒന്നിനൊന്ന് മെച്ചം. കാണുമ്പോ അതൊക്കെ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയി പോകും. അത്ര നല്ല ഐറ്റംസ് ആണ് ഇറക്കിയിരിക്കുന്നതൊക്കെ.
ഇത് ഇതിപ്പോ ദുബായിക്ക് പോകാല്ലേ കേട്ടോ.
ഇതൊക്കെ ഇപ്പൊ പോവാനുള്ളതാണ്.
ഇതിന്റെ തുണക്കാരുടെ പെണ്ണുങ്ങൾക്കാണ്.
ഉം.
ഓളിപ്പോ വീഡിയോ വിളിച്ചിരുന്നു, വീഡിയോ കോൾ ചെയ്തിരുന്നു. അപ്പൊ ഓൾക്കില്ലാണ്. അപ്പൊ അതേമാതിരി ഇതൊന്നുമല്ല സാധനം ലോഡ് കണക്ക് അതാണ് വരുന്നത്. ഇതൊക്കെ ഇവിടെ ലോഡ് ഉണ്ട്, അതൊക്കെ അതൊക്കെ കാട്ടി കൊടുക്കടാ.
ആ തിരിച്ചല്ലേ എന്റെ ഓഫീസ് റൂം ആകെ ഡ്രസ്സ് വന്നിട്ട് എരപ്പയിക്കണം.
ഏ എരപ്പായിക്കണ കണ്ടമാനുണ്ട്.
ഇപ്പൊ ആൾക്കാർ വരുമ്പോ ഇരിക്കാനുള്ള സ്ഥലമല്ല, ഫുള്ള് ഡ്രസ്സിന്റെ സെക്ഷനായി മാറി ഓഫീസ് റൂം. അല്ലെങ്കിൽ പിന്നെ മേലക്ക് പോണം, മേലത്തെ റൂമൊക്കെ ഒഴിവാണ്. പക്ഷെ അതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഗൈസ്.
എന്താ
എപ്പോഴും കേരളം നടക്കൂല. കാരണം ഞാൻ ഫുൾ ടൈം ഇതിലാണ്. ബാക്കിയുള്ള ടൈമേ ഞാൻ പേരത്തെ പണിക്കൊക്കെ.
അപ്പൊ എന്തായാലും ദുബായിൽ നമ്മൾ പോവാണ്. ഏഹ് അപ്പൊ ഒരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടാണ് പോണത്. ഇൻഷാ അള്ളാ ആ സ്ഥാപനം കുറച്ചും വർക്ക് ചെയ്ത് കൊടുക്കട്ടെ അല്ലേ.
ഉം.
ഉം. പിന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ലെവലിൽ എത്തിയത് കേട്ടോ. അത് നമ്മൾ നിങ്ങളെ മറക്കാൻ പറ്റുന്നില്ല പൊന്നാരഞ്ച മാണിക്കല്ലാളെ. അപ്പൊ അതേമാതിരി നമ്മൾ ദുബായിത്തെ ഒരുപാട് ചങ്കാള് ഇൻഷാ അള്ളാ നമുക്ക് അവിടെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഷാർജ അല്ലെങ്കിൽ ദുബായ് ഇതിൽ ഇഞ്ച നമ്പർ ഉണ്ട്, ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഏ എന്താണ് നമുക്ക് കാണാം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പൊ ഇനി പോണ കാര്യം പോകുമ്പോ ഇവിടെ ഒരു പൊട്ടിക്കരച്ചിൽ വേറെ ഉണ്ട്. കരയോ?
എന്തത്തിന്
ഇല്ല, കറിയൊന്നുമില്ല.
കരയല്ലേ, സങ്കടപ്പെട്ടാണ്ട് നിക്കാണ്. അതേപോലെ മാമ എന്തായാലും കരയും ഇല്ലടി. മാമ കരയില്ലേ? ഇജ്ജരിയോ? ഓളെ ചിരിച്ചനൊക്കെ ഞാൻ പോണ സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ടാ കരയണത്.
എന്തിനാ കരീണ്? ആ ഒരാഴ്ച കഴിഞ്ഞായില്ലേ?
ഏ വരും.
ഒരാഴ്ച കഴിഞ്ഞായില്ലേ?
തത്തപ്പ നീ കരയണ നിങ്ങളെ പോയപ്പോ തന്നെ ഓന് കരയണ്.
എന്തപ്പ നിങ്ങളിപ്പൊ ഇപ്പൊ പോണി ഇങ്ങനെ കരയേ?
ഞങ്ങക്ക് പിരാന്ത്.
ആ ഇക്കോ മാമ കരിയണേക്കോ, മാമക്ക എന്നോടുള്ള സ്നേഹല്ലേ.
ഉം മാമ കരി, മാമക്ക് പിരാന്തൊന്നുമില്ലല്ലോ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്നാ എന്താ ഒന്നായിട്ട് കാണിച്ചു തരാത്ത എന്താ പറയുക, ഇതാ ഇതൊക്കെ ദുബായിക്കില്ല കേട്ടോ. അതേപോലെ ഇനി വേറൊരു കുറച്ചും പാടുണ്ട് പാക്കാക്കാണ്ട്. ഞാൻ ഇപ്പൊ കുറച്ച് നേരം ഇവിടെ ഇറങ്ങും. പിന്നെ നമ്മളെ എലാറ വോഗ് ഉണ്ടല്ലോ, അതിൽ അതേപോലെ നമ്പർ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളാ പേജിൽ നിങ്ങൾ കയറിയാണ്ട് ഒന്ന് പിന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി ഇവിടെ അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്യാം. ഡെയിലി ചെയ്യലില്ല, ഒന്നര
കൊണ്ടു പോവാടാ, ഞാൻ പോവാണ്. ഇങ്ങനെ നിന്ന് കണ്ട് ഇങ്ങനെ അടങ്ങാറായി കണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇച്ചാരാണ്ടായ പൊന്നാര മാനെ ചിരിച്ചു കണ്ട് എപ്പോഴും ചിരിച്ചോണ്ടട്ടോ. ഞാൻ പോയി കഴിഞ്ഞാൽ ചിരിച്ചോണ്ടി. ഏ ഇഞ്ച് ഐറിപ്പാത്ത അവിടെയാണ്. ജെസ്സി കണ്ടില്ല, അതിൻ്റെ ഉള്ളിൽ മറിഞ്ഞ് നിൽക്കണ്ടില്ല. ആ അമ്മോനെ യാത്ര അയക്കാൻ വേണ്ടിയാണ്ട് ആരൊക്കെയാണ് വരുന്നത്? ഓ കുഞ്ഞുപങ്ങൾ വന്നിട്ടുണ്ട്. ഏ എന്നുവെച്ചാ റിച്ചു എത്ര കാലമായി ഇതിലൊക്കെ വന്നിട്ട് റിച്ചൊക്കെ പെരും കരച്ചില്, ശ്വാസം കിട്ടാതെ കാര്യം. കാരണം ഓന് പോയി കഴിഞ്ഞാൽ അറിയാം ഞാൻ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്നുള്ളത്.
ബുള്ളറ്റ് ഇട്ടു.
ഏഹ് ബുള്ളറ്റ് കിട്ടും. അതല്ല എണ്ണ അടിച്ചാൻ പറഞ്ഞോട്. എന്നിട്ട് ഞാൻ എണ്ണ അടിച്ചു കൊടുത്തു ഓന്.
ഓ ഇവിടെ അതിലും വലിയ സന്തോഷം ഞാൻ
അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ ഉമ്മച്ചിന്റെ അടുത്ത് ഈ ബെഡ്റൂമിന്റെ
അല്ല എവിടെ നീ കിടക്കുക ഐറിയെ?
ഏസിലെ ബെഡ്റൂം.
അപ്പൊ എന്താ എൻ്റെ
അല്ലെങ്കിൽ
അല്ലെങ്കിൽ അവിടെ തന്നെ
അധികം അവിടെ തന്നെ എല്ലാ എല്ലാ ദിവസവും ചില ദിവസം മാത്രം വീണ്ടും കിടക്കും.
ഞാൻ പോണീനെ കുറിച്ച് എന്താ താങ്കളുടെ അഭിപ്രായം? ഏ ഇതിങ്ങനെ ഒരു സാ
ഇപ്പൊ മരിച്ചാലും പോയാലും എന്താ ഒരു കുഴപ്പമില്ല. അങ്ങനെ ചിരിച്ചു അറിയില്ല.
എന്താടാ അങ്ങനെ, എന്താണ് ഇങ്ങനെയൊക്കെ ആയാല്?
അത് ഇൻട്രോവേർട്ടാണ്, ഇൻട്രോവേർട്ട്
ഏ
ആ
ഇൻട്രോവേർട്ട്.
ഇങ്ങോട്ട് ഇറങ്ങ്.
സ്പെഷ്യലാണ്.
ആ ഒന്ന് ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്ക പൊന്നാര മാമ നോക്കാണി ഒരു സങ്കടം ഉണ്ടാകും.
എന്തോ അതൊന്നല്ല, ഇവിടെ എന്തോ ഒരു അടങ്ങേറിയത് ഒരാളറിയോ ഇങ്ങനെ വരാനിട്ട്.
പൂവിലെ ഷർട്ടിന്റെ മുട്ടൊരു കളിയില്ലേ?
ഈ ഷർട്ട് എങ്ങനെയുണ്ട്?
പൂവ് പൂവിലെ ഷർട്ട്
അടിപൊളി അടിപൊളി ഷർട്ട്.
ഇത് പോകുമ്പോ ഇതാക്കിയാണ്. ഏ ആരാ? ആ അത് പിന്നെ എടുക്കാം. ഉമ്മർ മൊബൈലാണ് അത്. ഓനക്ക് കാര്യം പറയാൻ വേണ്ടിയാണ്ടാ.
ഇതൊന്ന് വലിപ്പം കുറഞ്ഞു.
ഏത് ഷർട്ട് വലിപ്പം പറഞ്ഞിട്ടൊന്നുമില്ല.
ആ ജനത്തിലോ
ആചാര്യ എത്തിക്കണം. എൻ്റെ ഫാദർ എത്തി മക്കളെ. ഫാദർ. അപ്പൊ ഞാൻ പോണത് പറഞ്ഞാല് ഒരു ഉദ്ഘാടനത്തിനാണ് പോണത് ഇൻഷാ അള്ളാ. അപ്പൊ നമ്മളെ ആശിൻ്റെയും പുതിയ നമ്മളെ ആശിന്റെ നമ്മളെ ആശിൻ്റെയും പുതിയ ഷോപ്പൊക്കെ പോണത്.
ഇൻഷാ അല്ലാഹ്, അള്ളാഹ് ഖൈറായി തരട്ടെ.
ആ അപ്പൊ പോയി ഉഷാറായി വരാൻ ഓനോടൊന്ന് ഉഷാറായി നിന്ന് അടുത്ത വരവിൽ നമുക്ക് കല്യാണം ഉണ്ടാക്കണ്ടവനെ കൊണ്ട് നിങ്ങൾ ഓനെങ്ങനെ കല്യാണം ഉണ്ടാക്കാൻ നിൽക്കുക?
ഇൻഷാ അല്ലാഹ്. لا لا لا.
കല്യാണം ഉണ്ടാക്കണ്ടേ നമുക്ക് തരയണം നല്ലൊരു കുട്ടീനെ ഇൻഷാ അല്ലാ.
നല്ല കുട്ടികളുടെ കമന്റ്.
എല്ലാം എല്ലാം റെഡിയാക്കല്ലോ. ആശി അജ്ജ് വരുമ്പോഴത്തേനും ഇവിടെ എല്ലാം റെഡിയാക്കിക്കും. പക്ഷെ നാളെ വരുന്നുണ്ട്. അവർക്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. തലി തേക്കണ സാധനം മാത്രമാണ് എന്നോട് പറഞ്ഞത്. എന്നുവെച്ചാൽ പെണ്ണുങ്ങൾ എപ്പോ തുടങ്ങിയ കരച്ചിലറിയോ?
ഞാൻ
ഞാൻ ഞാൻ കരക്കണ വെച്ച് കാണൂലാന്ന്. ഏ എന്നുവെച്ചാ കൊണ്ടൂര് കാണുമ്പോ അടിച്ച സങ്കടം വരുന്നു കേസ്. മാമ എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായി കണ്ട് ഉണ്ടാകുന്ന ഒരാളാണ്. കാരണം ഞങ്ങൾ സന്തോഷത്തിലും ദുഃഖത്തിലും ഞങ്ങളെ മാമ ഞങ്ങളൊപ്പം ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഇടക്ക് ചുരിദാർ ചുരിദാർ പുതിയ ഇപ്പൊ ഇട്ടിക്കണ്. ഏ
അവൻ തന്നെ കുടിയിൽ പോയി വന്നതാണ്.
ഇത് എന്റെ മറ്റേ എന്താണത്?
ഏത് ഹൈ, ഇവളാണെങ്കിൽ പാർക്കാൻ വന്ന കുണ്ടൂരച്ച ശരിക്കും പറയണെങ്കിൽ കിട്ടിയിട്ടില്ല കേസ്.
മോയ്സ്ചറൈസർ
കുണ്ടു പറഞ്ഞ ആരാണ്?
കൊണ്ടുവന്നല്ലേ ഇസുമോനാണ്.
ഇസ് ആ ഇസുമോന്.
ഇസുമോനല്ലേ?
അതിന്റെ അടിയിൽ പിന്നെ രണ്ട് മൂന്ന് ചുരിദാറൊക്കെ കൈക്കിലാക്കിക്കണ്. ഏ
നല്ല
ഓളാദ്യായിട്ടാണ് മാമയാണ് സ്ഥിരം കസ്റ്റമർ.
മാമയാണ്.
മാമ ഇറങ്ങണ ഇറങ്ങണ
അല്ല, ഫസ്റ്റ് കൈനീട്ടം ജസിന്റെ അടുത്ത് നിന്ന് വാങ്ങിയത് മാമ.
ഇതൊക്കെ മാമ
എന്റെ അടുത്ത് വാങ്ങിയതാണ്.
ആ മാമ കേട്ടോ ഫസ്റ്റ് വാങ്ങിയത് കൈനീട്ടം മാമയാണ്. അത് അൽഹംദുലില്ലാ ഇന്ന് വരെ പടച്ചോ സത്യമായിട്ട് ഇന്ന് വരെ ജസി നമുക്ക് വല്ല അല്ലേ
മാഷാ അല്ലാ, മാഷാ ഹാപ്പി ആയിട്ട് നല്ല നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. കൈനീട്ടം പൊളിച്ചു.
പൊളിച്ചണം കുരിപ്പേ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
എവിടക്കാ ഇനി പൊളിച്ചാ നിക്കണത്? ഏഹ് കരയില്ല ജസി.
ഇതൊന്നല്ലേ ഞാൻ പണ്ട്
പണ്ട് ഞാൻ പോയപ്പോണ്ടൊരു കരച്ചിൽ
അത് കാര്യത്തിലുള്ള നോക്കിയത്, അത് കാര്യത്തിലുള്ള
അതല്ല,
പൊട്ടിക്കര.
നോക്കി.
ഒരു മുറി വരും കാണിച്ചു. എന്നിട്ട് എന്താ പിറ്റേന്ന് പിന്നെ വന്ന് വാതിൽ വിട്ടിട്ട്
പിറ്റേന്ന് രാവിലെ, പിറ്റേന്ന് രാത്രി ഇങ്ങോട്ട് തന്നെ റിയാദക്ക് റിയാദക്കല്ലതാ മാമക്ക്.
പക്ഷെ നമുക്ക് അല്ല ഏറ്റവും വലിയ സങ്കടം വന്നത് റിച്ചു ചെറിയ കുട്ടിയായിരുന്നു ഞാൻ പോയത് അല്ലേ?
അത് ആക്കെ ദുബായിക്കളാണ്.
റിച്ചു ചെറിയ കുട്ടിയായിരുന്നുള്ള ഒരു പോക്കുണ്ടായിരുന്നു. ഞാൻ കരഞ്ഞു പോയൊരു പോക്ക് കേട്ടോ. പിന്നീട് ഞാൻ കരഞ്ഞിട്ടില്ല. അതേ റിച്ചു ഭയങ്കര സങ്കടം. ഞാനും റിച്ചു, കാരണം റിച്ചു ചെറിയ
വെറുതെ
പിന്നെ പിറ്റേന്ന് ഇങ്ങോട്ട് തന്നില്ലേ?
അതല്ല റിച്ചു പോയത് കരഞ്ഞ വന്നിട്ടില്ല. പക്ഷെ ഭയങ്കര സങ്കടമായിരുന്നു. കാറിന്ന് വരെ എയർപോർട്ട് വരെ ഞാൻ കരഞ്ഞു.
റിച്ചുവിന് സങ്കടം വേണ്ടല്ലേ റിച്ചു?
ആ ചെറുക്കനൊന്നും അതുണ്ടാവില്ല നന്ദില്ലാത്ത മാതിരി.
പാവാണ് കുട്ടിക്ക് ഇങ്ങനെ അടങ്ങേറാക്കാൻ പോയ.
ആര്?
അയ്യോ,
ഓ അല്ല, ഞാൻ ഇല്ലെങ്കില് ഓന് ആ
ആ നല്ല അടങ്ങേറാണ്.
ഒരിക്കലും അവന്റെ സന്തോഷം
ഇല്ല കുട്ടിയെ പാവ എന്ത്
പി പി ഇവിടെ ഇങ്ങനെ കസാലിയിൽ വേണം. ഒരു പണി എടുക്കരുത്. പി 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 ഒരു പണി എടുക്ക.
പോയിട്ട് വേണം.
ബുള്ളറ്റ് കൈമലാക്കാനായിട്ട് നിൽക്കുകയാണ്.
കണ്ണിലാണോ വന്നിക്കണ്? കണ്ണിലാണോ കണ്ണിലാണോ വന്നിക്കണ്?
ഞാൻ കരണ്ടുകൾ കാണും. തേങ്ങ ഈ നമ്മളെ
ആരാ കഴിച്ചത്?
റിച്ചു കാര്യണ്ട്.
ഇല്ലടി സത്യം.
റിച്ചു
ആയിക്കോട്ടെ, കരീനുണ്ട്. ഇനി എന്താണ് എന്താണ്?
സിദ്ദീഖ് എന്താ വരാത്തെ?
റിച്ചുവിന്റെ കണ്ണ് ചോത്തുക്കണോ?
ആയിക്കോട്ടെ, ഞാൻ കരഞ്ഞു.
സിദ്ദീഖ് വരുമോ?
അത് കാണിച്ചേട്ടെ, അഞ്ച് കരീനെ കാണട്ടെ.
റിച്ചു സത്യം കേസ്, റിച്ചു തക്കണ കരയണ
കരീനുണ്ട് കണ്ണ്.
ഞാൻ ഇനിയിപ്പോ നിങ്ങക്ക് വേണ്ടി കരഞ്ഞതാ.
ഇതാ
അതൊന്നല്ല, എന്തിനാ റിച്ചു ഇങ്ങനെ കരയണത്?
എങ്ങനെ കരീനെ
അപ്പൊ ഇത് ആദ്യമായിട്ടാ ഈ പോക്ക്? ഈ ഒരാഴ്ച പോക്ക് ആദ്യമായിട്ടാ ആദ്യമായിട്ടാ.
കെ ടി സരിത പോയി എന്റെ ഭഗവതി കന്യാകുമാരി പോയി.
ഏ മാമ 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 എന്റെ ഭഗവതി
അങ്ങനല്ല, അങ്ങനല്ല,
ആരോക്ക.
പോയി വാതിലടിച്ചാ.
അപ്പൊ കേസ് നമ്മൾ ഇതാക്കണ ഇറങ്ങാൻ പോണം മാമ. അപ്പൊ എല്ലാരോടും അസ്സലാമു അലൈക്കും, ദുആ ചെയ്യാ. ഓക്കെ ഓക്കെ ഇപ്പച്ചിയാ ഞാൻ പോവാ ഇൻഷാ അല്ലാ.
ഓക്കെ, ഇൻഷാ അല്ലാ, അള്ളാഹ് ഖൈറാക്കി തരട്ടെ.
എന്താ ഓനോട് പറയണ്ടേ?
സുഖമായിട്ട് അവിടെ ഇരുന്ന് പണിയെടുത്തുകാണ്ട് റായത്തായിട്ട് കല്യാണം കഴിവായിട്ടപ്പോൾ റെഡിയാക്കി.
ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല. അയർ ഇതാക്കണ ബാഗും പിടിച്ചാണ്ട് നിൽക്കണ റിച്ചൊക്കെ നെഞ്ഞ് പൊട്ടിയാണ്ട് നിൽക്കാണ്. ബുള്ളറ്റിന്റെ ചാവി വരെ ഞാൻ പാത്തച്ചിക്കണ. ആ റിച്ചു അന്നല്ല, റിച്ചു വണ്ടി ഓട്ടാല്ല ഇതുകൊണ്ടാണേ.
എന്തത്തെ തോട്ടാത്ത?
സിദ്ദീഖ് വന്നു. ഏഹ് അപ്പൊ സിദ്ദീഖിന്റെ ഒപ്പമാണ് ഇനി പോണത് നമ്മളെ യാത്ര. സിദ്ദിയ അസ്സലാമു അലൈക്കും. പോലെ നമുക്ക് ആ കാണുന്നില്ല, ഇനി അവിടുന്ന് കറക്റ്റ് ആയിട്ട് എടുക്കാം. മറ്റേ പെട്ടി കാത്തട്ടെ ഒരു ഒറ്റ മിനിറ്റ്. ഗ്യാസ് അങ്ങനെ നമ്മൾ ഇതാക്കണ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. സിദ്ദീഖ് ഉണ്ട് കൂടെ, നമ്മളെ സദക്കത്തുണ്ട്. സദക്കത്ത് ഒളിച്ചാണ്ട് ഇരിക്കട്ടോ, കറഞ്ഞ കൊടുന്നാക്കാൻ വേണ്ടിയാണ്ട് ഓനും വന്നിട്ടുണ്ട്. എന്തായാലും സിദ്ദീഖ് എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയും കാര്യങ്ങളും? ഫുഡ് ഫുഡൊക്കെ കഴിച്ചോണ്ട് അൽഹംദുലില്ലാ റാഹത്തായില്ലേ? അത്രേ ഉള്ളൂ. അപ്പം ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയാണ്ട് നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോകട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇപ്പോൾ കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയാണ്ട് എല്ലാ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എവിടെയാണ് എത്തിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ങായിമാരെ, നമ്മൾ എത്തിയ സ്ഥലം എന്ന് പറഞ്ഞാൽ ഷാർജ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിക്കണത്. അപ്പൊ കൊണ്ടുവരാൻ വന്നിക്കണതാക്കണ ഹംക്കാൾ ഇവിടെ എത്തിക്കണത്. ആ വല്ലാത്ത ജാതി ജെസ്സി ബീഫ്
എന്തോ അലക്കിയ പാടില്ല. ഇതിന് ബീഫ് ഉണ്ടോ അല്ലേ? ജെസ്സി ബീഫ് കൊടുത്തേച്ചില്ലെങ്കിൽ ഞാൻ ഈ നാട്ടിൽ തന്നാ ജെസ്സിനോട് നാല് ഭർത്താനക്കാരൻ വിളിച്ചിറങ്ങും.
ഇല്ലല്ല, സാധന കോള് അതിലിട്ടിക്കണ്.
കുഞ്ഞാ, ഞാൻ എത്ര ദിവസം ഉണ്ടായി?
ഓയ് എത്ത പാട് മുത്തേ, എന്താ വർത്താനം?
എത്ര ദിവസം ഉണ്ടാ എത്ര ദിവസം ഉണ്ടാ എന്റെ കുട്ടി?
ഏ ഇല്ല, എത്ര ദിവസം നിൽക്കുന്നില്ല.
എത്ര ദിവസം ഉണ്ടാവാ?
ഞാൻ ആകെ പതിനഞ്ച് ദിവസം അടിച്ചിട്ട് അത്ര നിൽക്കൂല. അതിന്റെ മുന്നത്തിനോ മുത്ത എന്താ പാട്, റാഹത്തല്ലേ? നിങ്ങളെവിടെ സ്ഥലം? വയനാട്. ആ അങ്ങനെ പോട്ടെ
അപ്പോ ഈ വരുന്ന, അതായത് നാലാം തീയതി ശനിയാഴ്ച നമ്മുടെ ബദാസൈദില് അഡ്രസിന്റെ ഗിഫ്റ്റ് ഹൗസിന്റെ ഇവരെ മറ്റേ ഷോപ്പുകളുടെ ഒക്കെ ഗ്രാൻഡ് ഇനാഗ്രേഷൻ ഉണ്ട്.
ശനിയാഴ്ച അതിന്റെ മെയിൻ ആളായിട്ടാണ് അല്ലേ?
നാലാം തീയതി അബുദാബി ബദാസൈദില് Kunjan അതിന് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ ആ ഇൻഷാ അള്ളാ വലിയ പരിപാടി തന്നെ ആയിരിക്കും, എല്ലാരും വരിക.
ഇൻഷാ അല്ലാ.
ഓക്കെ,
അല്ല അത് വരുമോ? നമ്മൾ ഇനി സ്റ്റോറി ഇതൊക്കെ ഇടാ എത്ര കിടക്കണ് ഫുള്ളിട്ടാണ്ട് തകർക്കല്ല പരിപാടിയാണ്.
ഫുള്ളിട്ട് തകർക്കിയ ഞാൻ
അങ്ങനെ ചെറിയ വന്നിട്ടുണ്ട് പൊന്നാര ചങ്ങായിമാരെ. പെട്ടി പ്രമാണ കോണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒറ്റ ഞാൻ എടുത്തിട്ട് കാരണം ഒന്നുമല്ല, ഇതിന് ബീഫ് ഉണ്ട് എന്നൊക്കെ വിളിച്ച് പറഞ്ഞു.
ഏ
ഇതെങ്ങാനും ഇല്ലെങ്കിലല്ലോ തുറന്നു തുറക്കുമ്പോ ചില ചില സമയത്ത് വെറും തുണികൾ
ആ ഉണ്ടാവും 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 എല്ലാം എല്ലാം ഉണ്ടാവും.
പിന്നെ
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ്
ഇജ്ജെടുക്ക പോണ മുത്തേ?
പോണ് പോണ് കുഞ്ഞാ, മൂപ്പര് പറഞ്ഞ കാര്യം കേട്ടാ.
പോക ഇൻഷാ. എന്താ പറഞ്ഞേ?
മൂപ്പര് പറഞ്ഞെന്നറിയാ, ഞാൻ ഓനെ കുറെ കമന്റ് ഇട്ടിട്ടുണ്ട്.
ആ
എന്നോട് സോറി പറഞ്ഞില്ലേ
ഏ എന്തായാലും ശരി, ഓരോ അല്ല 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 അല്ലല്ല ഓരോരുത്തർ അല്ലല്ല ഞാൻ പറഞ്ഞേ, ഞാൻ മൂപ്പരോട് പറഞ്ഞെടുത്തെന്നറിയാ, നിങ്ങള്
ആ അല്ലല്ല, അത് വീഡിയോയിലിട, അത് പാരു പാരു പാരു. ആ ആ ആ അല്ല, നല്ല തെറി അറിയുന്ന അയാള്.
ഞങ്ങള് ആ കുഞ്ഞാ കുഞ്ഞാ
എന്നോട് എന്നോട്
ആ
എന്നോടാ. അപ്പൊ പറഞ്ഞേ, നിങ്ങള് പാണ്ടിക്കാട് കുഞ്ഞാനെ കൊണ്ടുവരാൻ വന്നപ്പോ ഞാൻ ആ ചെങ്ങനെ കുറെ പണ്ടത്തെ കമന്റ് ഇട്ടിങ്ങനെ.
ആ
ഏ അതെങ്ങനെയെന്നറിയോ?
ആ
അത് പറഞ്ഞതാ ഇവന് ഇവനോട് പറഞ്ഞു നെഗറ്റീവ്.
അത് എങ്ങനെ അറിയാ,
അപ്പൊ ഞമ്മ മോ ഫുള്ള് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴേ വ്യക്തമായിട്ട് പറഞ്ഞതാ.
ഞാൻ കാര്യങ്ങൾ വ്യക്തമായി കൊടുത്തു. കുഞ്ഞാനെ ഞങ്ങൾ ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയിട്ടുള്ളതല്ല.
അതുകൊണ്ടാണ് എന്നോട് വന്നേക്കിന് സോറി പറഞ്ഞത്.
അയാൾ പറഞ്ഞതറിയാ, ഞാൻ പറഞ്ഞു റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ടാണ്.
ആ
റീലുള്ള ആളുകൾ ആവൂല ചിലപ്പോ റിയൽ ലൈഫിൽ.
അതെ, അത്രേ ഉള്ളൂ.
റിയൽ ലൈഫിൽ മോശം ആളുകളേക്കാളും റിയൽ ലൈഫിൽ ഹീറോസ് ആകാം.
ഉം ഉം ഉം
മനസ്സിലായില്ലേ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങള് സുഹൃത്തുക്കളാണ്. ഓന്റെ നന്മ മാത്രമേ കാണുള്ളൂ. മോശം ഉണ്ടെങ്കിൽ പറയും ചെയ്യും. ഇന്നോടും പറയും, ഞാൻ എന്നോടും
അത് പറയ, അത് പറയ.
അതല്ല, ഈ പുറത്തുനിന്ന് അന്നെ അറിയാത്ത ആളുകളാണ് വീഡിയോയില് ബളബളാ ബളബളാന്ന് കാണുള്ളൂ.
പറയും, ഇവരോടും പറയും.
അതൊക്കെ പോട്ടെ, എന്താ എന്താ മുടി വെട്ടിയത് ഇജ്ജ്?
അത് ഒരു മിനിറ്റ്. അല്ലാതാ
എടാ അമ്മോ,
അതാ അത് ഞാൻ മിഞ്ഞാന്ന് ഞാൻ കണ്ടു.
ഒടുവിൽ അദ്ദു,
എന്നെ കണ്ടിട്ട് മനസ്സിലായി,
ഏ
ഒടുവിൽ ഒടുവിൽ അദ്ദു ഓന്റെ വാപ്പ, നമ്മളെ വാപ്പ എന്താ
കുട്ടിക്ക് വരെ മനസ്സിലായി.
ആ
പറഞ്ഞറിയാ? പൊന്നാര പപ്പ, പപ്പനെ,
പപ്പനെ
ആ
പൊന്നാര പപ്പനെ ഞാൻ എങ്ങനെ പറയാന്ന് കരുതിക്കുന്നു.
ആ
പപ്പ എന്തായാലും നന്ദിയുണ്ട്.
ഇപ്പൊ ഒരു
ആ
ഓനെ കൊണ്ട് വിടും.
മനുഷ്യക്കോലുണ്ടല്ലേ പപ്പനെ. അല്ലാ സ്വന്തം വാപ്പട.
ഏ ചങ്ങായി ഇവലെ കുടുംബക്കാരല്ലേ, ഇവരെ പേടിച്ച് പറയാതിരിക്കുന്ന മുടിയിട്ടാണ്.
ശരി. അല്ല, ഇത് ഇതെന്താ അറിയോ, ഇത് യൂട്യൂബിക്കാണ് പോണത്.
പറഞ്ഞാ കേട്ടിട്ടില്ല. ആ
ഫുള്ള് ഫാമിലി കാണുന്നതാണ്. അന്റെ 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 പെണ്ണ് അന്റെ അന്റെ പെണ്ണുങ്ങളെ പെരക്കാരെന്തായാലും ഇത് കാണും.
അല്ലാ ഇന്റെ ഒരു യൂട്യൂബാണ് അന്ന്, ആ ഒരു യൂട്യൂബാണ് അന്ന് എനിക്കായിട്ടത് കൊളായത്.
പിന്നെ ഒരു കാര്യം ചെയ്യല്ലേ, ചാർജിലുള്ളത് ട്രാഫിക് കൂടിന് പോവല്ലേ ദുബായിക്ക്.
ആ ആ ആ ഞമ്മക്ക് പോവാ.
അതേമാതിരി ഗൈസ്, ഇത് ഇത് എനിക്ക് പറയണം.
ആ പറ.
ഞാനേ പപ്പ ഒരു ലീവിന് ചെന്നപ്പോ ഇപ്പൊ യൂട്യൂബ് തുടങ്ങിക്കണം അന്ന് തുടങ്ങിക്ക.
ഓയ്, അയർലാൻഡിൽ നിന്ന് പെണ്ണുങ്ങളെത്തിക്കണ്.
അതില്
ഏ അപ്പൊ അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണ്. ഇനി എത്ര ദിവസം ഉണ്ട്?
തീർച്ചയായും ഒരാഴ്ച ഉണ്ട്.
ഒരാഴ്ച. അല്ലാ, പൊളിച്ചെടുക്കാൻ വേണ്ടിയാണ് വന്നിക്കണ്.
ഒരാഴ്ചത്തെ വെക്കേഷൻ തകർക്കാൻ വേണ്ടിട്ട്.
ഇൻഷാല്ലാ എന്തായാലും
ഓക്കെ മുത്തുമണി. അല്ല കുഞ്ഞാനെ, ഞാൻ ഒരു കാര്യം
അപ്പൊ
ഉഷാറാട്ടെ.
പറയാം.
ആ ആ
ഇറങ്ങിയിട്ട് ഇപ്പൊ കൊറേ നേരമായി.
നിങ്ങൾ ദുബായിക്ക് വരുമ്പോ വരൂട്ടോ.
നമ്മ അന്നെ കൊണ്ടുപോകുന്നത് കഴിയില്ല.
നമ്മള് കയൽ
ഓക്കെ ഓക്കെ.
ഓക്കാണിന് മുമ്പ് ഞമ്മക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം.
ബീച്ചിന്റെ അപ്പുറത്ത് സിറ്റി ബീച്ച് ഉണ്ട്.
ഓന് അടുത്ത ഏഴ് മണിക്ക് എയർപോർട്ട് ഉണ്ട്.
ദുബായ് കയൽ ബീച്ചിന്റെ
ഇനി എന്താ ആരെ വരുന്നോന്റെ?
ഓനക്ക് എയർപോർട്ട് ഉണ്ട്. പിന്നെ അതല്ല, ഞാനേ പണ്ട് എന്നോട് ഇപ്പൊ ഇത് വന്നപ്പോ ഇതിലെന്താ ഇല്ലെന്ന് വെച്ചില്ലേ, അതില് ഈ ബീഫ് ഉണ്ടായിരുന്നു.
ആ ആ
പണ്ട് ഇജ്ജ് നിക്കാഹ് കഴിഞ്ഞ ഉടനെ ഞാൻ ഇജ്ജ് എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഇജ്ജ് യൂട്യൂബ് തുടങ്ങിയപ്പോ എന്താ ഇജ്ജ് കൊണ്ടു നിക്കണേ അനക്ക് വേണ്ട സാ ഇപ്പൊ അപ്പാ പണ്ട് ഇപ്പൊ യൂട്യൂബ്
ആ ആ ആ ആ
ആ ഏ ആ
തുടങ്ങിയപ്പോഴേ ഞാൻ നാട്ടിൽ ചെന്നിട്ട് ഇപ്പം തുടങ്ങാണ്. അതില് നിക്കാഹ് കഴിഞ്ഞിക്കണ ചേ, അതില് എന്താ ഇജ്ജ് കൊണ്ടു അനക്ക് വേണ്ടതൊക്കെ ഞാൻ കൊണ്ടു നിക്കണ.
ആ
ആ കല്യാണം സത്യം പറഞ്ഞ ആർക്കറിയില്ലേ ആടാ. അപ്പൊ ഇബലെ പൂതി എന്തായി, ബന്ധുപ്പാട്ടരെ പൂതി സാധനം കൊണ്ടു നിക്കണ. ആ ഇങ്ങനെ പറഞ്ഞു. ഇത് നാല് നോക്കാം ഓനിക്കറിയില്ല. ഇപ്പൊ ഞാൻ ഓനോട് ചോദിച്ചില്ലേ എന്തത് കൊണ്ടു നിക്കണ ചോദിച്ചില്ലേ, അതേമാതിരി അനക്ക് വേണ്ടൊക്കെ ഉണ്ട് എന്ത് ചെയ്യാ.
ആ ഒരു ചോദ്യം ചോദിച്ച. ആ എയർപോർട്ടിൽ നിന്ന് നോക്കണ ഓനെ എപ്പ ചോദിച്ചോ അറിയോ?
അല്ലോ
പപ്പനും നിയാസും വരുമോ ചോദിച്ചാണ്.
കൊറേ ആളെ കണ്ടിട്ട് ഈ പടം ഉണ്ടാല്ലേ?
പറഞ്ഞോ,
ആ അപ്പൊ അന്ന നിങ്ങളൊക്കെ സ്നേഹിച്ച ആൾക്കാരാണ് ചങ്ങായിമാരെ, നിങ്ങളെ ചങ്കളാണ്, ചങ്ക്.
നമുക്ക് സ്നേഹിക്കണോലെ നമ്മളെ സ്നേഹിക്കണോലെ നമ്മള് നമ്മക്ക് നമ്മളെ സ്നേഹിക്കണോലെ ആരെന്നെ ആയിക്കോട്ടെ നമ്മളും
അതാണ്.
എല്ലാരും
അതേ അതിനെ. ഞാനിപ്പോ ഞങ്ങള് പത്തഞ്ച് ദിവസമായിട്ടുള്ളൂ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ ഇവിടെ ഇങ്ങനെ എത്തി. ഞങ്ങൾ ഇനി ഇങ്ങനെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. നല്ല കാലാവസ്ഥയാണ്. പകൽ എങ്ങനെയാണെന്ന് അറിയില്ല, ഈ നേരം നല്ല കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്
എനിക്ക് ദുബായിലെ ഡ്രൈവിംഗ്
ആ ഇത് ദുബൈക്ക് എല്ലാ നാട്ടിലും തണുപ്പേ.
തന്നെ. ചൂടുണ്ടോ? Okay okay.